കൊച്ചിയിൽ യുവനടി ഓടുന്ന വാഹനത്തിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു. തൃശൂരിൽ നിന്നും എറണാകുളത്തേക്ക് കാറിൽ വരികയായിരുന്ന നടിയെയാണ് ദേശീയപാതയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയത്. അത്താണിക്കടുത്ത് വെച്ച് നടിയുടെ കാറിൽ മറ്റൊരു വാഹനം ഇടിക്കുകയും കാറിനെ പിന്തുടർന്നെത്തിയ സംഘം നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തുവെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പോലീസിന്റെ വലയിലായതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം കറുത്ത ദിനമായിരുന്നു. കേരളത്തെ ഞെട്ടിപ്പിച്ച കൊട്ടേഷൻ ബലാത്സംഗം നടന്നിട്ട് എട്ടാണ്ട് തികയുന്നു. മലയാളക്കരയെ ഞെട്ടിപ്പിക്കുകയും മലയാള സിനിമാ ലോകത്തിന് നാണക്കേടുണ്ടാക്കുകയും ചെയ്ത സംഭവമായിരുന്നു ഇത്. തെന്നിന്ത്യയിൽ ഏറെ പ്രശസ്തിയായ ഒരു മലയാളി താരം ദേശീയപാതയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായ സംഭവം സാംസ്കാരിക കേരളത്തിന് ഏൽപ്പിച്ച ഏറ്റവും വലിയ ആഘാതമായിരുന്നു. അപമാനഭാരത്തിന്റെ ആഴം ഏറെ വലുതായിരുന്നു. നിരവധി വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഈ സംഭവം വഴിവെച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു പ്രമുഖ നടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതും ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നതും മലയാള സിനിമയ്ക്ക് തിരിച്ചടിയായി. നടി ആക്രമിക്കപ്പെട്ട കേസ് മലയാള സിനിമയിലും സിനിമാ സംഘടനയിലും നിരവധി വിവാദങ്ങൾക്ക് വഴിവെച്ചു. താരസംഘടനയായ അമ്മയിൽ നിന്നും പെൺമക്കളിൽ ചിലർ ഒഴിഞ്ഞുപോയി. അതിജീവിതയ്ക്കൊപ്പമല്ല താരസംഘടനയെന്ന നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് നടിമാരും ചില സാങ്കേതിക പ്രവർത്തകരും ഒരുമിക്കുന്നതും സിനിമയിൽ വുമൺ സിനിമാ കലക്റ്റീവ് എന്ന കൂട്ടായ്മയ്ക്ക് വഴിയൊരുങ്ങുന്നതും. ഡബ്ല്യു സി സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട സംഘടനയുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. സിനിമാ ലൊക്കേഷനുകളിൽ സ്ത്രീകൾക്കുണ്ടാവുന്ന ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി ഒരു കമ്മിറ്റിക്ക് രൂപം നൽകാൻ വഴിവെച്ചത് നടി ആക്രമിക്കപ്പെട്ട കേസായിരുന്നു. സിനിമയിലെ ലൈംഗിക പീഡന പരാതികളും കേസും അനുബന്ധ പരാതികളും പഠിക്കുകയും നേരിട്ട് മൊഴികൾ ശേഖരിക്കുകയും ചെയ്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാൻ ധൈര്യം കാട്ടിയില്ലെന്നത് മറ്റൊരു വിവാദത്തിന് വഴിവെച്ചു. ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ സിനിമയിൽ സ്ത്രീകൾക്കു നേരെ നടക്കുന്ന പീഡനങ്ങളിൽ തെളിവെടുപ്പുകൾ നടത്തി. വിശദമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ മൊഴികളുടെ പകർപ്പടങ്ങുന്ന റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ തന്ത്രപൂർവ്വം പൂഴ്ത്തിവെച്ചു. അഞ്ചു വർഷം ഫ്രീസറിൽ കിടന്ന റിപ്പോർട്ട് ഡബ്ല്യു സി സിയുടെയും മാധ്യമങ്ങളുടെയും നിരന്തരമായ ഇടപെടലിന്റെയും നിയമ പോരാട്ടത്തിന്റെയും ഭാഗമായാണ് ഭാഗികമായെങ്കിലും പുറത്തുവിടാൻ തയ്യാറായത്. ഏറെ കൊട്ടിഘോഷിച്ചാരംഭിച്ച സിനിമാ രംഗത്തെ തിരുത്തൽ നടപടികളിൽ നിന്നും സർക്കാരും സാംസ്കാരിക വകുപ്പും പിന്നോക്കം പോകുന്ന ചിത്രമാണ് പിന്നീട് കണ്ടത്. പീഡന പരാതികളിൽ പ്രതിസ്ഥാനത്തുള്ളവരെല്ലാം സിനിമയിലെ പ്രധാന താരങ്ങളും സംവിധായകരുമായിരുന്നു. പോലീസ് കേസും അറസ്റ്റുകളും മലയാള സിനിമാ ലോകത്ത് വീണ്ടും വീണ്ടും കനത്ത തിരിച്ചടികൾക്ക് വഴിയൊരുക്കി. കഴിഞ്ഞ എട്ടു വർഷത്തിനിടയിൽ നിരവധി നിയമ പോരാട്ടങ്ങളാണ് അതിജീവിതയായ നടി നടത്തിയത്.
സുപ്രീം കോടതി വരെ എത്തിയ നിയമ പോരാട്ടങ്ങൾ, മാധ്യമ ചർച്ചകൾ, വീണ്ടും പുതിയ പുതിയ വിവാദങ്ങൾ. വാർത്തകളിൽ എന്നും നടി ആക്രമിക്കപ്പെട്ട കേസ് സജീവ ചർച്ചകൾക്ക് വഴിയൊരുക്കി. മലയാളക്കരയ്ക്ക് ഏറെ അപമാനമുണ്ടാക്കിയ ഈ സംഭവം മലയാള സിനിമയ്ക്ക് നൽകിയ തിരിച്ചടിയുടെ ആഴം എത്രത്തോളമായിരുന്നുവെന്ന് സിനിമാ ലോകം വിലയിരുത്തേണ്ട കാലം കൂടിയാണിത്. രാജ്യത്തെ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏറെ സ്വീകാര്യതയുണ്ടായിരുന്നു മലയാള സിനിമയ്ക്കും നമ്മുടെ താരങ്ങൾക്കും. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതോടെ ആ സ്ഥാനം നഷ്ടമായി. കേസിൽ പ്രതിസ്ഥാനത്തുള്ള നടൻ ദിലീപിനെ നടന്മാരുടെ സംഘടനയായ അമ്മ അസോസിയേഷൻ സംരക്ഷിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകൃതമാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം അമ്മ ഭാരവാഹികൾക്ക് നേരെ കൂട്ടത്തോടെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു. ഇതോടെ അമ്മ ഭരണസമിതി തന്നെ പിരിച്ചുവിടുന്ന കാഴ്ചയും കേരളം കണ്ടു. ഇതിനെല്ലാം കാരണമായത് എട്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന നടി ആക്രമിക്കപ്പെട്ട കേസായിരുന്നുവെന്ന് ഓർക്കുക. കേസിൽ വിചാരണ വൈകിപ്പിക്കാനും മറ്റുമായി നടന്ന വിവിധ ഇടപെടലുകൾ, പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ വിവാദങ്ങൾ, അന്വേഷണം ആവശ്യപ്പെടുന്ന അതിജീവിതയുടെ നിയമ പോരാട്ടങ്ങൾ. മാധ്യമങ്ങളിൽ നിരന്തരം ന്യായീകരണവുമായി നിരവധി പേർ പ്രത്യക്ഷപ്പെട്ടു. നടൻ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഓടിയെത്തിയ, ഒടുവിൽ ഉന്നത പോലീസ് ഓഫീസർ തസ്തികയിലിരുന്ന വനിത തന്നെ നടനെ ന്യായീകരിച്ച് രംഗത്തെത്തിയതും വിവാദമായി. സിനിമയിൽ അരുതാത്തത് പലതും സംഭവിക്കുന്നുണ്ടെന്നും ലൊക്കേഷനുകളിൽ നടിമാർക്കും മറ്റ് വനിതാ സാങ്കേതിക പ്രവർത്തകർക്കുമെതിരെ ശാരീരികവും മാനസികവുമായ അതിക്രമം നടക്കുന്നുവെന്ന പരാതിയിൽ വ്യക്തത വരുത്താനും അതിക്രമം തടയാനുള്ള നിർദ്ദേശങ്ങളുമായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ജസ്റ്റിസ് ഹേമ സമിതി വളരെ ആത്മാർത്ഥമായാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതും റിപ്പോർട്ട് തയ്യാറാക്കിയതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മാധ്യമങ്ങൾക്ക് ലഭ്യമായില്ലെങ്കിലും മൊഴികളിൽ ദുരൂഹതയുണ്ടെന്ന് വ്യക്തം. മൊഴികളിൽ ജസ്റ്റിസ് ഹേമ തന്നെ ഞെട്ടൽ രേഖപ്പെടുത്തിയെന്നായിരുന്നു റിപ്പോർട്ട്. സ്വകാര്യത മാനിച്ച് നിരവധി പേജുകൾ വെട്ടിമാറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന അതേ ദിവസങ്ങളിലാണ് പ്രമുഖ സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായിരുന്ന രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണവുമായി ബംഗാളി നടി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതും രഞ്ജിത്തിനെതിരെ കേസെടുത്തതും.
That night I will never ever forget. I was scared. I was all by myself, alone in a place where I don't know anybody X Y Z on my road. The entire night I was awake.
സർക്കാരിനും സിനിമാ സംഘടനകൾക്കും കനത്ത തിരിച്ചടിയാണ് പീഡനക്കേസുകൾ ഉണ്ടാക്കിയത്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്ന രഞ്ജിത്തിന് സുരക്ഷാ കവചം തീർക്കാൻ സാംസ്കാരിക വകുപ്പ് ശ്രമം നടത്തിയെങ്കിലും ഒടുവിൽ രഞ്ജിത്തിനോട് രാജി ചോദിച്ചു വാങ്ങി. ആരോപണ പ്രളയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇതിനു പിന്നാലെ എം എൽ എയും നടനുമായ എം മുകേഷിനെതിരെയും നടൻ സിദ്ദിഖിനെതിരെയും ലൈംഗികാരോപണങ്ങൾ ഉയർന്നു. പിന്നീട് പലരുടെയും പേരുകളിൽ ആരോപണത്തിന്റെ പെരുമഴയായി. കേസും ഒളിവു ജീവിതവും മുൻകൂർ ജാമ്യം തേടി കോടതി വരാന്തകളിലുമായി നടന്മാർ. ഇത് മലയാള സിനിമയെ വീണ്ടും പ്രതിരോധത്തിലാക്കി. ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചതായുള്ള പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ പോലീസ് കേസെടുത്തതും ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തതോടെ സിദ്ദിഖ് ഒളിവിൽ പോയി.
ജനുവരിയിൽ നടത്തുമെന്ന് സാംസ്കാരിക വകുപ്പ് പ്രഖ്യാപിച്ച സിനിമാ കോൺക്ലേവ് അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ,
ക്ലിപ്പിലുണ്ടായിരുന്നത് ഒരാളെ വകവരുത്തുമ്പോൾ, ഒരാളെ തട്ടുമ്പോൾ അതെങ്ങനെ തെളിവില്ലാതെ തട്ടണം എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിന് അത് ദിലീപ് ദിലീപിന്റെ അനുജനോട് പറയുന്നതാണ്. അത് ദിലീപിന്റെ ശബ്ദത്തിൽ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് ഞാൻ പുറത്തു വിടുന്നതാണ്.
ദിലീപ് എന്ന വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ടത് മുതൽ എല്ലാ സംഭവങ്ങളും കണ്ടത് കണ്ടു തുടങ്ങി ഇതുവരെയുള്ള കഥ. അതെ, സിനിമാ മേഖലയിലുള്ള പലരും വരുമെന്ന് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
കോടതി നടപടികളിൽ സംശയമുയർത്തിയ അതിജീവിതയുടെ പരാതികൾ, അങ്ങനെ വീണ്ടും കേസും വിവാദങ്ങളുടെ വേലിയേറ്റവും. എത്രയെത്ര സംഭവ വികാസങ്ങൾ. സംവിധായകൻ ബാലചന്ദ്രകുമാർ ഇന്ന് ഈ ലോകത്തില്ല. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനി ജാമ്യം ലഭിച്ച് വെളിയിലാണ്. എട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ അതിജീവിത പോരാട്ടം തുടരുകയാണ്. അതിജീവിത എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുകയാണ്.